വളരെ
അതിനകത്ത് നല്ല റോൾ ചെയ്തു, നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു റോളായിരുന്നു.
ആ
അപ്പൊ അതിനകത്തേക്ക് എത്തിച്ചേർന്നത് എങ്ങനെയാ?
ഉല്ലാസേട്ടൻ തന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് ആ ആ ആ, ആ, നേരത്തെ കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉല്ലാസേട്ടനാണ് സെലക്ട് ചെയ്തല്ലേ? ഓക്കെ. അപ്പൊ അതിന്റെ ഒരു ഫൈറ്റ് സീക്വൻസിലൊക്കെ ഒരു ഡാൻസിനോട് കുറെ സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ അതൊക്കെ ചെയ്യാൻ എങ്ങനെയാ, ഡാൻസ് പഠിച്ചിട്ടുണ്ടായിരുന്നോ?
ഡാൻസ് പഠിച്ചിട്ടില്ല. ഇത് നം- അതൊരു ആ, അവിടെ ഇപ്പോൾ ട്രാക്ക് ഇട്ട് തന്നിട്ടുണ്ടാവും ചില സമയത്ത്. അല്ലാത്ത സമയത്ത് ട്രാക്ക് ഇല്ലാത്ത സമയത്ത് നമ്മളെ ഒരു ചെയ്തു പോകുന്നു എന്നുള്ള അവസ്ഥ ഉണ്ടായിരുന്നു.
ആ, ഓക്കെ.
ഇതിലൊക്കെ.
ഇപ്പൊ സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞപ്പം ആ, എന്താ വിചാരിച്ച അത്രയും നന്നായോ, അതെ അതിൽ കൂടുതലാണോ നന്നായോ, എങ്ങനെയാ അത്?
അല്ലേ, കുറെ സ്ഥലങ്ങളിൽ ഇപ്പം ചോദിക്കുകയാണെങ്കിൽ ശരിക്കും ചോദിക്കുകയാണെങ്കിൽ ഉണ്ട്, വർക്ക് ചെയ്യാൻ ഇനിയും ചെയ്യായിരുന്നു എന്നുള്ളത് തന്നെ തോന്നിയിട്ടുള്ളൂ.
ആ,
അല്ലാണ്ട് എല്ലായിടത്തും എനിക്ക് എൻ്റെ അടുത്ത് എനിക്ക് തൃപ്തിയായിട്ടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തൃപ്തിയായിട്ടില്ല ഞാൻ ചെയ്തേക്കണ കാര്യത്തിൽ. അതിൻ്റെയൊക്കെ പ്രശ്നമുള്ളത്.
പക്ഷെ പക്ഷെ ഞങ്ങൾ പ്രേക്ഷകർക്കൊക്കെ ഭയങ്കര ഒരു ആ, ഒരു എൻജോയ്മെന്റ് ആയിരുന്നു ശരിക്ക്.
ആ
ഒരു നെഗറ്റീവ് ക്യാരക്ടർ ആണെങ്കിൽ പോലും വ- അത് വ- വളരെ ജനങ്ങളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് ഇപ്പം.
ആ ആ ഓ ഓ thanks.
Okay, അപ്പൊ ഇനി ഏതെങ്കിലും പുതിയ പ്രോജക്റ്റുകളുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ ഇല്ല. ഞാൻ ആ, ഇതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു.
ആ ആ,
പിന്നെ ഇപ്പൊ പോച്ചർ ഇറങ്ങിയായിരുന്നു. പിന്നെ ഇതിപ്പോ ഇത് റിലീസ് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു, അങ്ങനെയുള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും വലിയൊരു വിജയമായി മാറും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്.
ആ ആ
അപ്പൊ അത് അങ്ങനെ സംഭവിക്കട്ടെ. ആ ഒരു മൈലേജിന്റെ കൂടെ താങ്കൾക്കും വലിയൊരു മൈലേജ് ആവട്ടെ എന്ന് വിചാരിക്കുന്നു.
ആ okay, thank you, thank you, thanks.
Okay, thank you.